വളകോട് കുര്യൻകണ്ടത്ത് മിൽമയുടെ പിക്കപ്പ് വാൻ നിയന്ത്രണം നഷ്ടമായി തോട്ടിലേക്ക് മറിഞ്ഞു. പാലും പാലുൽപ്പന്നങ്ങളും തോട്ടിലൊഴുകിപ്പോയി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം.
ഇന്ന് രാവിലെ 5 മണിയോടെയാണ് അപകടമുണ്ടായത്. വളകോട്ടിൽ നിന്നും കുര്യൻകണ്ടത്തേക്കുള്ള ഇറക്കത്തിലാണ് അപകടം നടന്നത്. കലിങ്കിലിടിച്ച ശേഷം തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാരെത്തിയപ്പോഴാണ് വാഹനം മറിഞ്ഞു കിടക്കുന്നത് കാണുകയും ഡ്രൈവറെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. ഇടുങ്ങിയ തോട്ടിൽ കുടുങ്ങിയതിനാൽ വലിയ അപകടമുണ്ടായില്ല. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പുലർച്ചെ 4 മണിയോടെ കട്ടപ്പനയിൽ നിന്നും വാഗമണിലേക്ക് പാലുമായി വന്ന പിക്കപ്പാണ് മറിഞ്ഞത്. പുലർച്ചെ ശക്തമായ മഴയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം.
വെളുപ്പിന് 5:30 ആയപ്പോഴാണ് സംഭവം. നല്ല മഴയായിരുന്നു. അന്ന് തട്ടി മറിഞ്ഞ് പാലും ഇതെല്ലാം തോട്ടിൽ കൂടെ പോവുക.
പിന്നെ രക്ഷാപ്രവർത്തനം നടത്തി.
ഞങ്ങൾ പിന്നെ അന്നേരം പെറുക്കിയായിരുന്നു. പറ്റിയെല്ലാം മാക്സിമം പെറുക്കിയെടുത്തു. പിന്നെ ഡ്രൈവർക്ക് പരിക്കൊന്നുമില്ല, വണ്ടിക്കാണ് പണി.
1,70,000 രൂപയുടെ പാലായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ കുറെ ഒഴുകി നഷ്ടമായി. 17 ട്രെയിൻ ഒഴുകിപ്പോയിട്ടുണ്ട്. കട്ടപ്പന സ്വദേശിയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ 4 മാസമായി ഈ വാഹനത്തിലായിരുന്നു വാഗമൺ മേഖലയിൽ പാൽ എത്തിച്ചിരുന്നത്. Idukki vision news, Upputhara.